ഈ തോടിൻ്റെ പേരെന്താണ് സഹദേവൻ?
ഇത് തീ ഈ കടവ്, തോടിന്റെ പേര് തീണ്ടാ കടവ് എന്നാണ്. തീണ്ടാ കടവ്.
തീണ്ടാക്കടവ്.
ആ ആ ചാക്കപ്പാറ തീണ്ടാ കടവ് എന്നാണ് അതിന്റെ പേര്.
ചാക്കപ്പാറയ്ക്ക് സമീപത്തുള്ള തീണ്ടാക്കടവ്. Okay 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 okay. ഇത് റോഡിൻ്റെ നടുക്കൂടെയാണ്, വനാന്തരത്തിലുള്ള ഒരു കാനനപാതയുടെ നടുക്കുകൂടെ ക്രോസായിട്ട് ഈ വെള്ളം താഴേക്ക് ഒഴുകുന്നു.
ആ ഒഴുകുന്നത് ഇപ്പൊ. അതെ അതെ.
ഇത് വെള്ളം ഒഴുകി നേരെ ആനക്കുളം വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് തുടർന്ന് നെയ്യാർ ജലസംഭരണിയിലേക്കാണ് മറിയുന്നത്.
അതെ അതെ.
അപ്പം നെയ്യാർ ജലസംഭരണിയിലേക്ക് പോകുന്ന വെള്ളം വെള്ളമാണിത് അല്ലേ?
ആ വെള്ളം തോട്.
Okay okay.
ഇത് ആരും തൊട്ടും തീണ്ടി തീണ്ടിക്കൊണ്ടുവന്ന് ഇവിടെ കുളിച്ചു കഴിഞ്ഞാൽ ആ ആൾക്ക് ആപത്തുണ്ടാവും. അതാണ് തീണ്ടാക്കടവ്. തീണ്ടിക്കൊണ്ടൊന്നും ഇവിടെ കുളിക്കാനൊന്നും വരാൻ പാടില്ല. അങ്ങനെയാണ്. ഈ തോടിന് തന്നെ ഈ നാടുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. അങ്ങനെ ഇപ്പം എല്ലാം മാറിയൊക്കെ പോയിരിക്കുന്നു. അപ്പൊ ഈ തോടില് ഇവിടെ നിൽക്കുന്ന ഈ പാറ, ഈ പാറ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞ പാറ. ഇത് നിൽക്കുന്ന ആ ഈ പാറ ഇത് പോങ്ങാണ്.
ആ ഈ പാറ, ഈ ഈ പാറ ആ
ഇത് പോങ്ങമ്മൂട്ടി പാറ എന്ന് പറയും. ഈ തോടിന്റെ പോങ്ങ ആ പോങ്ങമ്മൂട് പാറ എന്ന് പറയും.
ഇത് ആ മരത്തിൻ്റെ പേര് പോങ്ങുംമൂട്.
ഇത് വലിയ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള പാറ. എൻ്റെ കുഞ്ഞു പ്രായത്തൊക്കെ ഈ മരം ഇതേ ലെവലിൽ തന്നെ ഇപ്പൊ ഉണ്ടായിരുന്നു.
പോങ്ങുംമൂട്ട് പാറ.
ആ പോങ്ങമ്മൂട്ട് പാറ.
അത് പോങ്ങ്, ഇത് പാറ, അങ്ങനെ പോങ്ങുംമൂട്ട് പാറ.
ആ ആ പാറ. അതെ അതെ.
Okay okay okay.
ആ അപ്പൊ ഈ പാറ അങ്ങോട്ടുണ്ട്. അപ്പൊ ഈ പാറയിൽ ഈ പാറയ്ക്ക് ഒരു ചരിത്രമുണ്ട്.
ആ
അങ്ങനെ കിടക്കാണ്. അപ്പം ഇവിടെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ പിന്നെ ഇറച്ചി വെട്ടുമായിരുന്നു. അതിപ്പോ ആ ഈ പാറയിൽ അത് നമ്മുടെ വളർത്തുന്ന ആടോ മാടോ അതുപോലെ ആട്, പിന്നെ പന്നി, പിന്നെ കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു കുലം കൊണ്ടുവന്ന് ഇവിടെ വെട്ടും, വെട്ടി പങ്കിടും.
ഈ പാറയിൽ ആ
അപ്പം മൂട്ടുകാണിക്ക് അവിടെ മിണ്ട അവിടെ ഇരിക്കും, ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ ഇരിക്കും. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഇതിനെ പങ്കിടും. ഈ പാറയിലാണ് ഓരോ പങ്കുകളും അടുക്കി അടുക്കി അങ്ങനെ വച്ച് എത്ര പേരുണ്ടോ അത്ര കുടുംബക്കാരുണ്ടോ അത്രയും പേർക്ക് പങ്കിടും. പങ്കിട്ട് ഈ ഇറച്ചിയെ എല്ലാവർക്കും പങ്കിട്ട് കഴിഞ്ഞ് ഓരോരുത്തർക്കും അങ്ങ് കൊടുക്കും. ആ ഇത് കൊണ്ട് കൊടുക്കുമ്പോൾ വേറൊരു കാര്യമുണ്ടെന്നല്ല, ലാസ്റ്റിലൊരു കാര്യമുണ്ട്. അപ്പം ഈ ഇതിൻ്റെ കാല് കാല് നാല് നടയെന്ന് പറയും. നാല് കാല് വരുവാണെങ്കിൽ പിന്നെ എന്തെന്നറിയാമോ, അതിൻ്റെ തല, കരള് ഇതൊക്കെ പ്രത്യേകിച്ച് വച്ചിരിക്കും. അത് വെട്ടുപങ്കെന്ന് പറയണ ഒരു കൂട്ടരുണ്ട്. ഈ എല്ലാം വെട്ടി പങ്കിട്ട് എല്ലാം പങ്കിടുന്ന അവർക്കൊരു ഷെയറുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഷെയർ എന്ന് പറയുമ്പോൾ ആരെങ്കിലും കയ്യൊക്കെയുള്ള എന്തെങ്കിലും അത് വാങ്ങാൻ വേണ്ടി പ്രത്യേക താളന്തുള്ളവരുണ്ട്, അവർക്ക് അങ്ങ് കൊടുക്കും. അപ്പൊ ഇതിനെ ചൊല്ലി എന്നും വഴക്കുണ്ടായിരിക്കും. അപ്പൊ വഴക്കുണ്ടായിരിക്കും എന്ന് പറയുമ്പം അത് ഒരാൾക്ക് തന്നെ അങ്ങ് നിശ്ചയമായി കൊടുത്തോണ്ടിരുന്ന വേറെ മറ്റാൾക്ക് കിട്ടുകയില്ല. കയ്യൂക്കിൻ്റെ അങ്ങനെ കൊണ്ട് അങ്ങനെ ഒരു വഴക്കിവിടെ നടക്കും. ഈ പാറയിലേക്കല്ല.
അപ്പോൾ ഈ മൂരിയുടെ കാലിന് വേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ കശാപ്പുണ്ടായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികരായ ആദിവാസികളുടെ ഇടയിൽ ഒരു കലാപം നടക്കും, ഒരു അടി നടക്കും അല്ലേ?
ആ ഒരു ആ അത് അടിപോലെ ആ വഴക്ക് വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ വാക്ക് സംഘടനകളുണ്ടാവും. ശരി.
ആ ആ അത് അങ്ങനെയാണ്. അത് ഈ കാല് വേണ്ടി കാല് കരള് അങ്ങനെയുള്ള സാധന വിശിഷ്ട അവസ്ഥകളുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗത്ത് ഇതിൻ്റെ കരള്, കൂമ്പ്, അതുപോലെ മറ്റൊക്കെ വെന്തുകൊണ്ടിരിക്കും. ആ അപ്പാണ്, ഒരു അപ്പാണ് അത്. പാറയപ്പ്, പാറ മടാഞ്ഞ്.
ആ കാണുന്നത്.
ആ കാണുന്നത് അത് നേരത്തെ ഇങ്ങനെ ഉണ്ടായിരുന്നു, അതിനെ പൊട്ടി അടർന്ന് പോയി.
ആ
അത് ഇന്ന് ഈ അതിന്റെ ഇവിടെ കിടന്നു അത് അടിച്ചു പൊട്ടിച്ചാണ് ഇവിടെ കെട്ടിയിരിക്കുന്നത്.
ഓക്കെ. ആ ആ അവിടെ ആ കാണുന്ന അപ്പില്.
ആ അപ്പൊ അങ്ങനെ നീണ്ടിരിക്കും, ഇതോളം മുട്ടിയിരുന്ന് പൊട്ടി അടർന്ന് വീണയാണ് പിന്നീട് ഇതിനെ അടിച്ചു പൊട്ടിച്ച് ഇവിടെ ചളിയാക്കി.
ആ
അപ്പൊ അതിനകത്ത് ഇത് വെന്തുകൊണ്ടിരിക്കും. അപ്പൊ വെന്ത് ഇങ്ങനെ വരുമ്പോൾ അതിനെ എന്തെന്നറിയാമോ, നമ്മളെ മുത്തന്മാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി അതിന്റെ കരളൊക്കെ എടുത്തു വെച്ച് ചാരയൊക്കെ ഒഴിച്ചു വെച്ച് കൊടുക്കുന്ന ഒരിതുണ്ട്. പിന്നെ പ്രായം ചെന്ന അപ്പോ പിന്നെ മൂപ്പന്മാരൊക്കെ അതിനെ അതിനെ കഴിക്കും, ഈ ചാരായ മദ്യവും കുടിക്കും. അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്.
ശരി. അപ്പോൾ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം ചരിത്ര പ്രാധാന്യമുള്ള ഒരു പാറയാണ്.
പക്ഷെ ഞാൻ പ്രാധാന്യമുള്ള പാറയാണ്,
അത് ഇവിടുത്തെ ആദിവാസികൾക്ക് വേണ്ടി കശാപ്പ് നടത്തുന്ന ഒരു പാറ.
ആ പാറയാണത്. അത് വെള്ളം എന്ന് പറയുന്നത് ശുദ്ധിയാണ്.
ഓക്കെ ഓക്കെ.
വെള്ളം കൊണ്ട് കഴുകി കഴിഞ്ഞാൽ, ഇപ്പോഴാണ് പായൽ, വെള്ളം കൊണ്ട് കഴുകി കഴിഞ്ഞാൽ അതുപോലെ നല്ല പെട്ടായിരിക്കും.
ആ
ഇലയൊന്നും ഇടണ്ട ഈ ഇറച്ചി വെക്കാൻ.
പോങ്ങുംമൂട്ടിൽ പാറ.
ആ പോങ്ങുമുട്ട്
ഈ പോങ്ങുംമൂട്ട് പാറയ്ക്ക് പറയാനൊരു കഥയുണ്ട് കഥയുണ്ട് ആ കഥയാണ് നമ്മുടെ സഹദേവനിൽ നിന്ന് നമ്മളിപ്പോൾ കേട്ടത്.
കഥയുണ്ട്, കഥയുണ്ട് തീർച്ചയായും. ആ ആ അതെ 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 ഇങ്ങനെയായിരിക്കും.
ഓക്കെ.
അപ്പൊ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പിരിഞ്ഞു പോവുകയാണ് ഇവിടെ വെച്ച്. ഇവിടെ പല
ഇത് ഇവിടുത്തെ കശാപ്പ് നിന്നിട്ട് എത്ര കാലമായി, എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മയാണിത്?
അയ്യോ ഇതെൻ്റെ ഒരു എൻ്റെ ഒരു പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്.
ആ അത് അതിനുശേഷം ഇത് നിന്നും
അതിനുശേഷം ഇല്ല. ആ നിന്ന് പുതിയ ഇതൊക്കെ വന്ന് കുട്ടികളെ. പിന്നെ പണ്ട് വേട്ടയൊക്കെ ഉണ്ടായിരുന്നു, അന്ന് പരസ്യമായി വേട്ട ചെയ്യും. ഇന്നെല്ലാ കുട്ടികളെല്ലാം സ്കൂളിൽ പോയി അങ്ങനെ പഠിച്ച് പുതിയ തലമുറകൾ വന്ന് പുതിയ വീടായി. അങ്ങനെയാണ് ഞങ്ങൾക്ക് വളരെയേറെ പിന്നെ മാറ്റം ഉണ്ടായി. ആദിവാസി എന്ന് പറഞ്ഞ ഈ സമൂഹത്തിന് വളരെ പരിഷ്കൃത സമൂഹ സമൂഹമായി മാറി ആയി.
നമ്മളൊരു പരിഷ്കൃത സമൂഹമായി മാറി. ആ നാട്ടുകാരെ പോലെ നമ്മളായി ആയി. യെസ്.
ഇത് ആദ്യം പറയണ ഞാൻ ഒരു വാക്കൂടെ പറയണ സാറേ, ഈ ആദിവാസികൾ എന്ന് പറയുന്നത് പണ്ടുള്ള രണ്ട് മൂന്ന് സംശയമുണ്ട്.
ആ ആദിവാസി എന്ന് പറഞ്ഞാൽ ആ പണ്ടേ ഉള്ളവർ എന്ന അർത്ഥത്തിലാണ് ആദിവാസികൾ.
പണ്ടേ ഉള്ളവർ എന്ന് പറയുന്നുണ്ട്, അർത്ഥത്തിലായി.
ആ
പക്ഷെ അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു പറഞ്ഞാൽ പണ്ടേ ഉള്ള സ്വഭാവം അവർ അങ്ങനെ തന്നെ വച്ചുകൊണ്ട് വന്നു.
ആ
മറ്റുള്ളവർക്ക് അങ്ങനെയല്ല, പുതിയ പുതിയ കൾച്ചറുകളിലേക്ക് മാറി മാറിക്കൊണ്ടിരുന്നു.
അവർ പരിവർത്തനം ചെയ്ത ഒരു ജനത.
ഞങ്ങൾ പരിവർത്തനം ചെയ്തുകൊണ്ട് അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിദ്യാഭ്യാസം ഇല്ലായിരുന്നു.
ആ.
വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് വന്ന്. തീർച്ചയായും ഞങ്ങൾക്ക് തരുന്ന ഈ വിദ്യാഭ്യാസം, ഈ വിദ്യാഭ്യാസം കൊണ്ട് ഞങ്ങളുടെ തലമുറ വളരെ മാറ്റത്തിന് വിധേയമായി. ഒരു കൂട്ടർ